ഇന്ത്യൻ സ്വാതന്ത്ര്യദിനത്തിൻ്റെ എഴുപത്തിയെട്ടാം വാർഷികത്തോടനുബന്ധിച്ച പെരിങ്കോം സിആർ പി എഫ് ക്യാമ്പിൻ്റെ നേതൃത്വത്തിൽ ഹർഗർ തിരങ്ക മഹോത്സവത്തിൻ്റെ ഭാഗമായി തിരങ്ക ബൈക്ക് റാലി സംഘടിപ്പിച്ചു സി ആർ പി എഫ് ക്യാമ്പിൽ നടന്ന ചടങ്ങിൽ കമാൻഡൻറ്റ് ബിനോയ് ഛത്രി ഫ്ളാഗ് ഓഫ് ചെയ്തു एज पार्ट ऑफ देश इंडिपेंडेंस डे सेब्रेशन वी आर सेलिब्रेटिंग हर घर तिरंगा प्रोग्राम एंड इट इज द सेलिब्रेशन इज ऑलमोस्ट मोर देन अक नॉट ओनली इन आर टी सी तरंगम दिस इज बींग सेलिब्रेटेडर इंडिया इन वेरियस सी आर पी एफ इंस्टीट्यूशन डेट आवर हायर ऑफिसर्स और यूनिट्स और स्मॉलर फॉर्मेशन एवरीवर दिज इज बिंग सेलिब्रेटेड And uh, this is an occasion where we also have to uh, uh, means, uh, uh, see that the sacrifice of the martyrs has been how the, has it been done, and because of the sacrifice, only that we have gained this uh, independence. And uh, uh, we can see this just an oral, uh, a dance program was organized uh, by the uh, recruits of this uh, RTC, and this program will be going on in the future days to come. Thank you. പെരിങ്ങോം അരവഞ്ചാൽ മാത്തിർ വൈക്കര പാടിയോട്ടിച്ചാൽ തുടങ്ങിയ പ്രദേശങ്ങളിലെ സർക്കാർ സ്ഥാപനങ്ങളിലും സ്കൂളുകളിലും ദേശീയ പതാക കൈമാറി ഡെപ്യൂട്ടി കമാൻഡൻ്റ്മാരായ സി നിഷമോൺ കെ കെ ഇന്ദിര എം ജെ ഡൊമിനിക് എ എസ് മിനിമോൾ അസിസ്റ്റൻ്റ് കമാൻഡൻ്റ്മാരായ എൻ പ്രദീപ് ഗീഗ്രാജ് രാജ് കാർത്തികേയൻ മണികണ്ഠൻ ഇൻസ്പെക്ടർ പ്രശാന്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി ക്യാമ്പിലെ രണ്ടായിരത്തോളം ഉദ്യോഗസ്ഥരും ജവാൻമാരും പരിപാടിയിൽ പങ്കെടുത്തു